നമസ്തേ. കുറൂരമ്മയുടെ അതിമനോഹരമായ കഥയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്നിവിടെ പറയുന്നത്. പുറയന്നൂരില്ലത്തെ ഗൗരി അന്തർജനം അടാട്ട് കുറൂരില്ലത്ത് കുടിവയ്ക്കപ്പെട്ട് വിഖ്യാതയായ കുറൂരമ്മയായി തീർന്നതിന് പിന്നിലുള്ള കഥ. നിഷ്കാമമായ ഭക്തിയും നിഷ്കളങ്കമായ സ്നേഹത്തിനും ലോകത്തിനു തന്നെ മാതൃകയായ കുറൂരമ്മയുടെ ജീവിതചരിത്രം. അപ്പോൾ ഒരിക്കൽ നിൻമുഖം മനസ്സിൽ തെളിഞ്ഞാൽ ഒരിക്കലും മായുകില്ലെന്റെ കണ്ണ എന്ന നാമത്തോടെ ഈ കഥയുടെ മൂന്നാമത്തെ ഭാഗം പറയുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്, ഉണ്ണിക്കണ്ണൻ ഇതേപോലെ പായസം വാരിയെടുത്തിട്ട് കുറൂരമ്മയ്ക്ക് കൊടുക്കാനായിട്ട് വാ തുറക്കമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കുറൂരമ്മ കണ്ണന്റെ അരികിലിരുന്ന് വാ തുറന്നു. കുറച്ച് മാത്രമേ വായ്ക്കകത്തായുള്ളൂ, ബാക്കി മുഴുവൻ മുഖത്തും മാറത്തും മടിയിലും തൂവി. ഉണ്ണിക്കണ്ണൻ വീണ്ടും വീണ്ടും വാരിയെടുത്ത് അമ്മയുടെ വായിലേക്ക് പകർന്നുകൊണ്ടേയിരുന്നു. വയറ് നിറഞ്ഞിട്ടും മതിയെന്ന് പറയാൻ അമ്മയുടെ നാവനങ്ങിയില്ല. മുന്നിലെ ഓട്ടുരുളി കാലിയായതൊന്നും അറിയാതെ അമ്മ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പായസം വാരി വയറിങ്ങനെ നിറച്ച ഉണ്ണിയുടെ ആ കൈ കഴുകാതെ തന്നെ കണ്ണൻ ചോദിച്ചു, എന്താണ് ഞാൻ ഈ മടിയിലൊന്ന് കിടന്നോട്ടെ? അപ്പോൾ അമ്മയുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ കണ്ണൻ ആ മടിത്തട്ടിൽ തല ചായ്ച്ച് കിടന്നു കഴിഞ്ഞിരുന്നു. കുറൂരമ്മ സാവധാനം ഉടുമുണ്ടിന്റെ തലയെടുത്ത് കണ്ണന്റെ കൈയും മുഖവും തുടച്ച് വൃത്തിയാക്കി. ഉണ്ണി കണ്ണു ചിമ്മി ശാന്തനായി ഉറങ്ങിത്തുടങ്ങിയപ്പോൾ പുറത്തൊരു കാൽപ്പെരുമാറ്റം. ആരവിടെ? അച്ഛൻ നമ്പൂതിരിയുടെ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന കുട്ടി പെട്ടെന്ന് എവിടേക്കോ പോയി മറഞ്ഞു. കുറൂരമ്മ ചുറ്റും പരതി നോക്കിയിട്ടും ഉണ്ണിയെ കണ്ടില്ല. മടിത്തട്ടിൽ അവശേഷിച്ചത് ഒരു മയിൽപ്പീലിത്തണ്ട് മാത്രം. ആരാ അവിടെ? ഒച്ച കേൾക്കാണ്ടായില്ലേ കുട്ടിയെ? കയ്യിൽ മയിൽപ്പീലി തണ്ടുമായി നിൽക്കുന്ന കുറൂരമ്മയുടെ മനസ്സ് മന്ത്രിച്ചു. ഞാൻ കണ്ടു അച്ഛാ, ഞാനേ കണ്ടുള്ളൂ. സന്തോഷം നിയന്ത്രിക്കാനാവാതെ ഗൗരി അച്ഛന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. അച്ഛന്റെ മുഖത്ത് മനം നിറഞ്ഞ ചിരി. ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. തന്റെ കാലം കഴിയുന്നതിന് മുൻപ് അത് സംഭവിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞതിലുള്ള സന്തോഷമാണ് അച്ഛന്. അപ്പോ അച്ഛൻ പറയുകയാണ്, സുഹൃതാ കുട്ടിയെ, മുജ്ജന്മ സുഹൃതം. ഗൗരിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ അച്ഛൻ നമ്പൂതിരി കരുണാവാരിധിയായ സച്ചിദാനന്ദ സ്വരൂപനെ കണ്ണടച്ചു നിന്ന് പ്രാർത്ഥിച്ചു. ഭഗവാനെ, എന്റെ കുട്ടീനെ കാത്തോളണേ. കണ്ണൻ പൂജാമുറിയിലെത്തി പായസം വയറു നിറച്ച് അമ്മയുടെ മടിയിലൊന്ന് മയങ്ങിയ ശേഷം ഓടിമറഞ്ഞ കഥയൊന്നും അച്ഛൻ നമ്പൂതിരിക്കൊഴികെ മറ്റാർക്കും അറിയില്ല. പൂജാമുറിയിൽ കയറി ഇങ്ങനെ മുറി അടച്ചിരുന്ന് സ്വബോധമില്ലാതെ പിച്ചും പേയും പറയുന്ന കുറൂരമ്മയുടെ മുജ്ജന്മ ശാപമോർത്ത് ബന്ധുമിത്രാദികളെല്ലാം പരിതപിച്ചു. കുട്ടിത്തം വിട്ടു മാറുന്നതിന് മുമ്പേ വേളി കഴിഞ്ഞ് അധികം വൈകാതെ വൈധവ്യമേറ്റുവാങ്ങി ഒടുവിൽ മനോവിഭ്രാന്തിയിലെത്തിയ കുറൂരമ്മയുടെ ദുർഗതിയോർത്ത് പലരും സങ്കടപ്പെട്ടു. എന്നാൽ അച്ഛൻ നമ്പൂതിരിക്ക് ഗൗരിയുടെ അചഞ്ചലമായ ഭക്തിയും അനുഷ്ഠാനങ്ങളിലും പരിപൂർണ വിശ്വാസമായിരുന്നു. കുറൂരമ്മയുടെ നിഷ്കാമമായ കൃഷ്ണഭക്തിക്ക് മുമ്പിൽ ഭഗവാൻ ബാലഗോപാല രൂപത്തിൽ പ്രത്യക്ഷനാകുമെന്ന യതിവര്യന്റെ പ്രവചനം സംഭവിച്ചു എന്ന് തന്നെയാണ് അച്ഛൻ നമ്പൂതിരിയുടെ വിശ്വാസം. ആ പുണ്യാത്മാവിൻ്റെ പാദപത്മങ്ങളിൽ തൊട്ട് വന്ദിക്കാൻ പോലും അച്ഛൻ നമ്പൂതിരിയുടെ മനസ്സ് തുടിച്ചു. അച്ഛൻ്റെ ആശ്വാസവചനങ്ങളും സ്നേഹവാത്സല്യങ്ങളും കുറൂരമ്മയ്ക്ക് എന്നും വലിയൊരു ശക്തി തന്നെയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ അച്ഛൻ നമ്പൂതിരി കുറൂരമ്മയെ വിട്ടുപിരിഞ്ഞു. വിധിയെ തടുക്കാനാവില്ലെങ്കിലും ഒരു നിമിഷം കുറൂരമ്മ പകച്ചു നിന്നു. ജീവിതത്തിൻ്റെ അവസാന ആശ്രയവും നഷ്ടപ്പെടുകയാണല്ലോ ഭഗവാനെ. സ്നേഹത്തോടെയുള്ള ഒരു വാക്കോ നോട്ടമോ കിട്ടാൻ ഇനി ആരുമില്ലല്ലോ എന്നോർത്ത് കുറൂരമ്മ സങ്കടപ്പെട്ടു. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതോടെ അച്ഛൻ നമ്പൂതിരിയെ ആശ്രയിച്ചു കഴിഞ്ഞവരെല്ലാം കിട്ടിയതെല്ലാം പങ്കുവെച്ചെടുത്ത് ഓരോരോ വഴിക്ക് പിരിഞ്ഞു. കഴുത്തിൽ മിന്നുകെട്ടിയ ഭർത്താവും സ്നേഹം തന്ന് തണലേകിയ അച്ഛനും എന്നേക്കുമായി നഷ്ടപ്പെട്ട് ആ വലിയ ഇല്ലത്തിൻ്റെ അകത്തളത്തിൽ കുറൂരമ്മ തനിച്ചായി. വാർദ്ധക്യത്തിലൊരു ഭാരമാകുമെന്ന് കരുതി ഭ്രാന്തിയായ ഗൗരിയെ ആരും കൂടെ കൂട്ടിയില്ല. ഒരു കൈകൊണ്ട് പ്രഹരിച്ച് മറു കൈകൊണ്ട് തലോടുന്ന ഭഗവാനിലാണ് ഗൗരി അവസാന ആശ്രയം കണ്ടെത്തിയത്. സ്വന്തം ബന്ധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ അറുത്തുമാറ്റി കുറൂരമ്മയെ തനിച്ചാക്കിയത് ഭക്തിയുടെ ലോകത്ത് അവരെ ഊതിക്കാച്ചി തനി തങ്കമാക്കി മാറ്റിയെടുക്കാനുള്ള ഭഗവാന്റെ കളികളാവാം. കുറൂരമ്മയ്ക്ക് കൊടുത്ത അതേ മന്ത്രം തന്നെ യോഗിവര്യൻ വില്വമംഗലം സ്വാമിയാർക്കും ചെമ്പകശ്ശേരി രാജാവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ദിവസത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് ഭഗവാനെ ദർശിച്ചാൽ മതിയെന്ന് സ്വാമിയാർ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് കണ്ണനെ കാണാൻ കഴിയുമോ എന്നാണ് രാജാവ് ചോദിച്ചത്. ആത്മാർപ്പണം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഇരുവരുടെയും ആഗ്രഹം സഫലമാകുമെന്ന് യോഗിവര്യർ പറഞ്ഞു. ചെമ്പകശ്ശേരി രാജാവിന് ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരുടെ സഹായത്തോടെ ഭഗവത് ദർശനം ലഭിച്ചുവെങ്കിലും അതൊരു മിന്നലാട്ടം മാത്രമായിരുന്നു. ഭഗവാനെ പൂർണ്ണമായി ദർശിക്കാനുള്ള സമയമാകുന്നതിന് മുമ്പ് രാജാവ് തിടുക്കം കാട്ടി. അതുകൊണ്ട് തന്നെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഭഗവത് ദർശനം അപൂർണമായി. പലതവണ രാജാവ് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഇങ്ങനെ സമയമായിട്ടില്ല എന്നാണ് സ്വാമിയാർ അറിയിച്ചിരുന്നത്. എന്നാൽ അന്നൊരിക്കൽ സ്വാമിയാരുടെ വാക്കുകൾ ഉൾക്കൊള്ളാതെ രാജാവ് നിലയുറപ്പിച്ചു. വില്വമംഗലത്തിൻ്റെ നിർദ്ദേശപ്രകാരം രാജാവ് ദീപാരാധനയ്ക്കെത്തി ഭഗവത് ദർശനത്തിനായി കാത്തുനിന്നു. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നപ്പോൾ ശ്രീകോവിലിനകത്ത് ഉണ്ണിക്കണ്ണൻ്റെ സാന്നിധ്യം കൊണ്ട് സ്വയം മറന്ന രാജാവ് ഭഗവാനെ എത്തിപ്പിടിക്കാനായി ശ്രീകോവിലിനകത്തേക്ക് കൈകൾ നീട്ടി. കയ്യിലൊരു മയിൽപ്പീലി തണ്ടുമായി നിൽക്കുമ്പോൾ കേട്ട അശരീരി, എന്നെ കാണിച്ചു തരാമെന്നല്ലേ സ്വാമിയാർ പറഞ്ഞത്, കൈ എത്തിച്ച് പിടിക്കാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ കണ്ണൻ വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയിരുന്നുള്ളൂ. ശ്രീകോവിലിനകത്ത് പൂജ നടക്കുമ്പോഴാണ് കണ്ണൻ കുസൃതികളുമായി എത്താറുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭഗവാൻ വില്വമംഗലത്തെ വിട്ടു പിരിയാതെ എപ്പോഴും കൂടെ തന്നെ നടക്കും. സ്വാമിയാർക്കൊഴികെ മറ്റാർക്കും ഭഗവാനെ കാണാൻ കഴിയില്ലെന്ന് മാത്രം. കണ്ണൻ എപ്പോഴും വില്വമംഗലത്തിൻ്റെ വിളിപ്പുറത്തുണ്ട്. അതേസമയം കുറൂരമ്മ പ്രിയപ്പെട്ട മകനായി ലാളിച്ച് കൂടെ കൊണ്ടു നടന്നു. വെണ്ണയും പാലും പഴവും പഞ്ചസാരയും പാൽപ്പായസവും കവർന്നെടുക്കുക കണ്ണൻ്റെ ഇഷ്ടവിനോദമായിരുന്നു. ഉണ്ണിയുടെ ആഗ്രഹങ്ങളൊക്കെ അമ്മ സാധിച്ചു കൊടുത്തിരുന്നെങ്കിലും ഇടയ്ക്കൊക്കെ കണ്ണൻ കളവ് നടത്തിയിരുന്നത് അമ്മയെ ഒന്ന് പിണക്കാൻ വേണ്ടി മാത്രമാണ്.
കുറൂരില്ലത്ത് സാധാരണ സ്ത്രീകളാണ് പൂജ ചെയ്യുന്നത്. കുറൂരമ്മയുടെ കാലം തൊട്ട് ഇല്ലത്തേക്ക് വേളി കഴിച്ചു കൊണ്ടുവരുന്ന മൂത്ത മകന്റെ ആത്തേമാരായിരിക്കും പൂജാതി കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുറൂരമ്മ എന്നത് ആ സ്ഥാനം അലങ്കരിക്കുന്ന സ്ത്രീക്കുള്ള പദവി മാത്രമാണ്. വില്ലുമംഗലത്തെ പോലെ കുറൂരമ്മയും ബാലഗോപാലിനെയാണ് ആരാധിച്ചിരുന്നത്. കുറൂരമ്മ കയ്യിൽ കിട്ടിയതെന്തും ഭഗവാന് നേദിക്കുമായിരുന്നു. ചോറും കറിയും മോരും തൈരും പാലും പഴവും അടയും നെല്ലിക്കയും ഉപ്പുമാങ്ങയെന്ന് വേണ്ട മനുഷ്യന് ഭക്ഷ്യയോഗ്യമായതെന്തും ഭഗവാന് നേദിച്ച ശേഷമേ കുറൂരമ്മ ഭക്ഷിക്കാറുള്ളൂ. പൂജാതി കാര്യങ്ങളിലൊക്കെ കുറൂരമ്മ സഹായിക്കാനായിട്ട് അടുത്ത വീട്ടിലെ ഉണ്ണിക്കുട്ടൻ വരാറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് മാല കെട്ടാൻ വേണ്ട പൂക്കൾ എറുത്ത് കൊണ്ട് കൊടുക്കുവാൻ ഉണ്ണിക്കുട്ടന് വലിയ താല്പര്യമാണ്. എന്നാൽ ഉണ്ണിക്കുട്ടനെ അമ്മയ്ക്ക് അത്ര വിശ്വാസം പോരാ. അമ്പാടിക്കണ്ണനെ പോലെ ഉണ്ണിക്കുട്ടന്റെ കയ്യിലും കുറച്ചൊക്കെ മോഷണമില്ലേ എന്ന് അമ്മയ്ക്കൊരു സംശയം. അതുകൊണ്ട് തന്നെ ഉണ്ണിക്കുട്ടൻ കൺവെട്ടത്ത് നിന്ന് ഇങ്ങനെ മാറിയാൽ ഉടനെ അമ്മ വിളിക്കും. അടുക്കളയിൽ പാത്രങ്ങൾ തട്ടിമറിഞ്ഞ് വീഴുന്ന ശബ്ദം കേട്ട് ഓടിച്ചെന്ന് നോക്കിയാൽ ഒന്നും അറിയാത്ത പോലെ ഉണ്ണി പറയും, ഒരു കണ്ടൻ പൂച്ച ഇപ്പോ തന്നെ ദാ ഓടിപ്പോണ കണ്ടമ്മേ. അങ്ങനെ ഉണ്ണി പലപ്പോഴും നുണ പറഞ്ഞ് തന്നെ പറ്റിക്കുന്നുണ്ടെന്ന് ബോധ്യമായിട്ടും അമ്മയ്ക്ക് ഉണ്ണിയെ വലിയ ഇഷ്ടമായിരുന്നു. ഒന്ന് മിണ്ടാനും പറയാനും ശാസിക്കാനും ഒരാളുണ്ടല്ലോ, മഹാഭാഗ്യമായിട്ടാണ് അമ്മ കരുതുന്നത്. പലപ്പോഴും ഉണ്ണി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വലിയ വിഷമം തോന്നാറുണ്ട്. പോണ്ടെന്ന് പറയാൻ മനസ്സ് കൊതിക്കും. നേരം വൈകിയാൽ വീട്ടിൽ വഴക്ക് പറയുമെന്നുള്ളത് കൊണ്ട് അർത്ഥസമ്മതത്തോടെ അമ്മ ഒന്ന് മൂളുക മാത്രം ചെയ്യും. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് അന്വേഷിക്കുമ്പോഴേക്കും ആള് കൺമുന്നിൽ ഇങ്ങനെ വന്നു പെടും. അങ്ങനെ അത് തന്നെ വലിയൊരു ആശ്വാസം എന്ന് അമ്മ ഇങ്ങനെ കരുതും. ഒരിക്കൽ ഒരു സാധു നമ്പൂതിരി വില്വമംഗലം സ്വാമിയാരുടെ അരികിൽ വന്ന് സങ്കടം പറഞ്ഞു. അദ്ദേഹത്തിന് കുറേ കാലമായി കലശിയായ വയറുവേദനയാണ്. നമ്പൂതിരിയുടെ അവശത കണ്ടപ്പോൾ സ്വാമിയാർ പറഞ്ഞു, ഞാനിന്ന് കണ്ണനോട് ചോദിക്കണുണ്ട്. വില്ലുമംഗലത്തിന്റെ സാന്ത്വനോക്തി കേട്ടപ്പോൾ നമ്പൂതിരിക്ക് വളരെ ആശ്വാസം തോന്നി. എന്നും ദീപാരാധനയ്ക്ക് നടയടച്ചാൽ കണ്ണൻ കുസൃതികളുമായി എത്തും. പാലിൽ വെള്ളം ചേർക്കാതെ അരി വേവിച്ചെടുത്ത പാൽപ്പായസമാണെങ്കിൽ കണ്ണന് വളരെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ കണ്ണന്റെ സാന്നിധ്യം നേരത്തെ തന്നെ കണ്ടു തുടങ്ങും. കണ്ണന്റെ കുസൃതിത്തരങ്ങളൊക്കെ വില്വമംഗലം കണ്ട് ആസ്വദിക്കുകയാണ്. കണ്ണൻ പാൽപ്പായസം ഭുജിച്ചുകൊണ്ടിരിക്കെ അരികിലിരുന്ന സ്വാമിയാർ ആ പാവം തിരുമേനിയുടെ വിട്ടുമാറാത്ത വയറുവേദനയെക്കുറിച്ച് സൂചിപ്പിച്ചു. കേട്ടുകഴിഞ്ഞപ്പോൾ കണ്ണൻ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു, അത് ആ ബ്രാഹ്മണന്റെ പൂർവാർജിത പ്രാരാബ്ധമാണ്. അത് അയാൾ അനുഭവിച്ച് തന്നെ തീർക്കട്ടെ. അടുത്ത ദിവസം വളരെ പ്രതീക്ഷയോടെ തിരുമേനി വില്വമംഗലത്തിന്റെ അരികിലെത്തി. കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വാമിയാർ വിശദീകരിച്ചു കൊടുത്തു. വില്വമംഗലം ഭഗവാനോട് പറഞ്ഞ് തന്റെ മാറാവ്യാധി മാറ്റിക്കൊടുക്കുമെന്നാണ് തിരുമേനി കരുതിയിരുന്നത്. ഇപ്പോൾ വില്വമംഗലത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ തിരുമേനിക്ക് വളരെ സങ്കടം തോന്നി. വയറുവേദന മാറി സ്വസ്ഥമായെന്ന് നിവർന്ന് കിടക്കാം അല്ലെങ്കിൽ നടക്കാമെന്ന് സ്വപ്നം കണ്ടത് വെറുതെയായി. തന്റെ സമയദോഷം ഭഗവാൻ പോലും ഉപേക്ഷിച്ചു. ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കും വലിയൊരു ഭാരമായി ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് ഫലം? അവസാന ആശ്രയവും നഷ്ടപ്പെട്ട തിരുമേനി ലക്ഷ്യബോധമില്ലാതെ ഇറങ്ങി നടന്നു.
മുൻവിധിയോടെയല്ലെങ്കിലും എത്തപ്പെട്ടത് കുറൂരില്ലത്ത്. കുറൂരമ്മ പൂജ കഴിഞ്ഞിറങ്ങിയ നേരമായിരുന്നു. അമ്മയെ കണ്ടു വണങ്ങി അമ്മ നേദിച്ച പഴവും ശർക്കരയും പായസവും തിരുമേനിക്ക് കഴിക്കാൻ കൊടുത്തു. ഭഗവാന്റെ പ്രസാദം കഴിക്കാതെ തിരുമേനി വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മ തിരക്കി, തിരുമേനിക്കെന്താ ഒരു വയ്യായിക? അമ്മയോട് പറയണമെന്ന് കരുതിയിരുന്നത് കൊണ്ട് തിരുമേനിയുടെ മനസ്സ് പെട്ടെന്നുണർന്നു. ശി, നാളായി ഒരു വയറുവേദന, മരുന്നൊന്നും ഫലിക്കാണ്ടായേ, ജീവിക്കണമെന്ന് തന്നെ ഇല്ലാണ്ടായിരിക്കുക. അതൊന്നും സാരമില്ലിട്ടോ, അച്യുതാനന്ദ ഗോവിന്ദ മാധവാന്ന് ജപിച്ചോളൂ, നാമത്രയം കുറേ സംഖ്യ കഴിയട്ടെ, ഒക്കെ ഭേദാവും തിരുമേനിയെന്ന് കുറൂരമ്മ പറഞ്ഞു. തിരുമേനി വീണ്ടും സംശയിച്ചിരുന്നപ്പോൾ കുറൂരമ്മ ഭഗവാന്റെ പ്രസാദമെടുത്ത് തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ പ്രസാദം കഴിച്ച് തിരുമേനി സമാധാനമായി ഇല്ലത്തേക്ക് മടങ്ങിക്കൊള്ളൂ. ഞാനിന്ന് കണ്ണനോട് പറയണ്ടേ തിരുമേനിയുടെ കാര്യം. കുടുംബം നോക്കാതെ ചെറുപ്പകാലം മുതലേ ഊട്ടുപുരകളും അതേപോലെ തന്നെ പിറന്നാളും ചാവടിയന്ത്രങ്ങളും തേടി നടന്ന തിരുമേനിയെക്കുറിച്ച് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ തിരുമേനിയെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു, ആത്മശുദ്ധിയും ദേഹശുദ്ധിയും എവിടെയുണ്ടോ അവിടെ ഈശ്വരനുണ്ട്. നിർഭയനായി ഈശ്വരനെ ഭജിക്കണം. ഈശ്വരനാമം പാടി ഇങ്ങനെ ലയിച്ചാൽ ജീവിതം ധന്യമാകും. ഈശ്വരനെ അറിയാത്തവൻ ജീവിതത്തിൽ ഒന്നും അറിയാത്ത മൂഢനാണ്. കുടുംബം ശ്രീകോവിലാകാൻ ധനം മാത്രം പോരാ, ഈശ്വര ഭജനം കൂടി വേണം. മനുഷ്യന്റെ ഏറ്റവും വലിയ ആഹാരം ഈശ്വരനാമമാണ്. ജഗദീശ്വരനോട് മടികൂടാതെ പ്രാർത്ഥിച്ചോളൂ, എല്ലാം മംഗളമായി തീരും. അങ്ങനെ കുറൂരമ്മയുടെ വാക്കുകളിൽ നിന്ന് പകർന്നു കിട്ടിയ ശക്തി തിരുമേനിയെ ഒന്ന് ഉണർത്തി. തിരുമേനി അമ്മയോട് യാത്ര പറഞ്ഞ് പടിയിറങ്ങി. നാമത്രയം ജപിച്ച് തുടങ്ങിയതോടെ തിരുമേനി മുമ്പില്ലാത്ത വിധം ഒരാത്മശാന്തി കൈവരിക്കാൻ തിരുമേനിക്ക് തുടങ്ങി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ എന്ന് ജപിച്ച് തുടങ്ങിയ നിമിഷം മുതൽ തിരുമേനി വേദന എന്തെന്നറിഞ്ഞിട്ടില്ല. നിരന്തരമായ വയറുവേദന കൊണ്ട് പൊറുതിമുട്ടിയ തിരുമേനിക്കിപ്പോൾ ജീവിതം ആഹ്ലാദപ്രദമാകാൻ തുടങ്ങി. ഏന്തി വലിഞ്ഞ് വയറ് പൊത്തി നടന്ന തിരുമേനി ഓടി നടക്കാൻ തുടങ്ങി. ജീവിതം തിരിച്ചു കിട്ടിയ തിരുമേനി ദിവസവും വന്ന് കുറൂരമ്മയുടെ കണ്ണനെ തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി തിരിച്ചു പോകും. പിന്നീട് ഒരിക്കൽ സ്വാമിയാരെ കാണാനിടയായപ്പോൾ തിരുമേനി അതീവ സന്തോഷത്തോടെ കുറൂരമ്മയുടെ കണ്ണൻ തന്റെ അസുഖം മാറ്റിക്കൊടുത്ത കഥ പറഞ്ഞപ്പോൾ വില്വമംഗലത്തിന്റെ മുഖത്തുനിന്ന് പ്രകാശം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഉണ്ണിക്കണ്ണന് കുറൂരമ്മയോടുള്ള സ്നേഹവും തിരിച്ച് കുറൂരമ്മയ്ക്ക് കണ്ണനോടുള്ള ഭക്തിയും അതിമനോഹരമായിട്ടാണ് നമ്മൾ ഈ കഥ കേൾക്കുന്നതും അതേപോലെ തന്നെ പറയുന്നതും. അപ്പോൾ എല്ലാവരും കേൾക്കുക. ഈ മൂന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ നാലാമത്തെ ഭാഗം ഉടനെ തന്നെ നമുക്ക് കേൾക്കാം. എല്ലാവരെയും ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.